ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ മോന്റെ ബർത്ത്ഡേയാണ്. അവനിക്കായിട്ട് നമ്മൾക്ക് ഒരു ഡ്രസ്സ്, അവനിക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് സെലക്ട് ആക്കാൻ വേണ്ടി ഞങ്ങൾ ഷോപ്പിലേക്ക് പോയിരിക്കുക. അവനിക്ക് കുറേ ഇഷ്ടങ്ങളുണ്ട്. നമ്മൾ എടുത്തു കൊടുക്കുന്നതൊന്നും അവനിക്ക് ഇഷ്ടപ്പെടില്ല. അവന്റെ ഇഷ്ടമനുസരിച്ചിട്ട് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാം എന്ന് വിചാരിച്ച് ഞങ്ങളിതാ ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവൻ കുറേ സെലക്ട് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അവനിക്ക് ഇഷ്ടമാവണില്ല. ഞാൻ കുറേ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഒന്നും ഇഷ്ടമാവണില്ല. പിന്നെ അവൻ കുറേ തിരഞ്ഞു പിടിച്ച് ഇഷ്ടമനുസരിച്ച് ഏത് കാണിച്ചു കൊടുത്താലും ഇഷ്ടപ്പെടുന്നില്ല. ആ പിന്നെ ഒന്ന് സെലക്ട് ആക്കി അവൻ ഇട്ടൊക്കെ നോക്കി, കുഴപ്പമില്ല, അവനിക്ക് ഇഷ്ടമായി. അങ്ങനെ ആ ഡ്രസ്സ് അവൻ എടുത്തു. അവനിക്കും അവന്റെ ബ്രദറിനും എടുത്തു. അങ്ങനെ ഞങ്ങൾ പിന്നെ കേക്ക് വാങ്ങാൻ വേണ്ടി കേക്കിന്റെ ഷോപ്പിലേക്ക് പോയി. സെലക്റ്റാക്കിയ കേക്ക്, അങ്ങനെ സെലക്റ്റാക്കിയ കേക്കും കൊണ്ട് ഞങ്ങൾ വാങ്ങി വന്നു വീട്ടിലേക്ക്. അങ്ങനെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കണമല്ലോ. ഞങ്ങൾ രാത്രിയാണ് കേക്ക് മുറിച്ചിരിക്കുന്നത്. സ്കൂളുണ്ടായി, അപ്പോൾ സ്കൂളിലേക്കൊക്കെ പോയി സ്കൂളൊക്കെ വിട്ട് വന്നിട്ടാണ് കേക്ക് മുറിച്ച്. അങ്ങനെ ഞങ്ങളെല്ലാം രാത്രി പത്ത് മണിയായി കേക്കെല്ലാം മുറിച്ച്. എന്റെ ഉമ്മാവും ഉപ്പാവും വന്നിട്ടുണ്ട്, അത്താവും വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി കേക്കെല്ലാം മുറിച്ച്. ഇത് ആലിമിയാസിന്റെ ബർത്ത്ഡേ. അവനെ വീട്ടിൽ വിളിക്കുന്നത് സുട്ടു. മൂത്ത മോന്റെ പേര് പാച്ചൂസ്, അവനെ വീട്ടിൽ വിളിക്കുന്നത്. ശരിക്കത്തെ പേര് അൻഷി പിയാസ്. രണ്ടുപേരും കൂടി കേക്കെല്ലാം ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊടുത്ത്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും പോയി കാണുക. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.